വിദ്യാലയങ്ങളിൽ ഫലവൃക്ഷ തൈകളുമായി കൂത്തുപറമ്പ് അഗ്രി ഹോർട്ടി സൊസൈറ്റി പ്രവർത്തകർ. ഞാറ്റുവേല സ്മൃതി പദ്ധതിയുടെ ഭാഗമായാണ് 25-ഓളം വിദ്യാലയങ്ങളിൽ ഫലവൃക്ഷ തൈകൾ വച്ചുപിടിപ്പിക്കുക. കൂത്തുപറമ്പ് അഗ്രി ഹോർട്ടി സൊസൈറ്റി പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വിദ്യാലയങ്ങളിൽ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്. പേര, നെല്ലി, സീതപ്പഴം എന്നിവയും കറിവേപ്പില തൈകളുമാണ് നടുന്നത്. അഗ്രിഹോർട്ടി സൊസൈറ്റി പ്രവർത്തകർ വിദ്യാലയങ്ങളിൽ നേരിട്ടെത്തിയാണ് തൈകൾ വച്ചുപിടിപ്പിക്കുന്നത്. തിരുവാതിര ഞാറ്റുവേലയുടെ പ്രാധാന്യം വിദ്യാർത്ഥികളിലെത്തിക്കുകയും പരിസ്ഥിതിയുടെ സംരക്ഷണവും ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പാക്കുന്നതെന്ന് അഗ്രിഹോർട്ടി സൊസൈറ്റി പ്രസിഡന്റ് ഇ രാഘവൻ പറഞ്ഞു.
ആവശ്യമായിട്ടുള്ള ചെടി നടാനുള്ള സൗകര്യമുള്ള വിദ്യാലയം, അതിനെ സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉള്ള സ്കൂൾ തിരഞ്ഞെടുത്ത് ആ സ്കൂളുകളിൽ 3 ഫലവൃക്ഷ തൈകൾ നടണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തന്നെ ആ വിദ്യാലയങ്ങളിൽ പോയി തൈകൾ നടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പേരത്തൈ, അതുപോലെ തന്നെ നെല്ലി, മൂന്നാമത്തത് സീതപ്പഴം. ഇത്രയും തൈകളാണ് ഞങ്ങൾ നടാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഞങ്ങൾ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടണം എന്ന് നേരത്തെ കരുതിയതായിരുന്നു. പക്ഷേ ഈ ഞാറ്റുവേലയുടെ ഒരു പ്രത്യേകത കൂടി ഈ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഞാറ്റുവേല കാലയളവിൽ ഈ തൈകൾ നടണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
കൂത്തുപറമ്പ് അഗ്രി സൊസൈറ്റി നടപ്പാക്കുന്ന ഞാറ്റുവേല സ്മൃതി പദ്ധതിയുടെ ഉദ്ഘാടനം കൂത്തുപറമ്പ് ഗവൺമെന്റ് LP സ്കൂളിൽ AEO KP Sudheer നിർവഹിച്ചു. പ്രധാനാധ്യാപിക PN Deepa, Praveena B, TN Mohanan, E Damodaran, P Raghavan, AP Vinod തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.